എടാ മക്കളെ, welcome to Eduport. എഡ്യൂപോർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ഷുവർ ടോപ്പിക്കാണ്. ഈ ടോപ്പിക്ക് പഠിച്ചാൽ മതി, ഈ ടോപ്പിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇത് പഠിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പം എന്നാൽ അത് പഠിക്കണ്ട. അങ്ങനെ പഠിക്കാതിരുന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഫുൾ മാർക്ക് കിട്ടൂല. കാരണം എന്താ പറയുക, ഇത് അത്രയും ഷുവർ ടോപ്പിക്കാണ്. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരുപാട് ഷുവർ ടോപ്പിക് ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ഷുവർ ടോപ്പിക്കുകളും എന്ത് ചെയ്യണം, നമ്മൾ മസ്റ്റായിട്ട് നോക്കണം, എങ്കിലേ നമ്മൾക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. സോ എന്താണ്, നമ്മൾ ഈ ഒരു ഷുവർ ടോപ്പിക് ഇപ്പം നമ്മൾ ക്ലിയർ ആക്കുകയാണ്. പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് ഒരു മാർക്കിന് അല്ലെങ്കിൽ രണ്ട് മാർക്കിന് എന്തായാലും ചോദിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു മാർക്കിനുള്ളൂ, ആകെ പരീക്ഷ ഇരുപത് മാർക്കിനുള്ളൂ, അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് എന്തായാലും ഒന്നോ രണ്ടോ മാർക്കിനല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടല്ലേ നമുക്ക് ഇരുപത് മാർക്കിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. സോ ഇത് സിമ്പിളാണ്, അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ പരിപാടി തീർക്കും. ഇനിയിപ്പോൾ ഒരു ആറ് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇന്നൊന്നും പറയരുത്. ഓക്കെ, വേഗം കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. വർഗീകരണവുമായി ടാക്സോണമിയുമായി ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാർ. ഓക്കെ, സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഒന്നാമത് നമ്മളെ മുത്തുമണി അരിസ്റ്റോട്ടിൽ. പേരെന്താണ്? അരിസ്റ്റോട്ടിൽ. ഇയാളാണ് അരിസ്റ്റോട്ടിൽ. ഓക്കെ, അരിസ്റ്റോട്ടിലിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അയാളാണ് ബയോളജിയുടെ പിതാവ്, ജീവശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് ബയോളജി. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് അയാളെ ബയോളജിയുടെ പിതാവ് എന്ന് വിളിച്ചു എന്ന് ചോദിച്ചാൽ അയാളാണ് ആദ്യമായിട്ട് ജീവികളെ വർഗീകരിച്ചത്, ജീവികളെ ക്ലാസിഫൈ ചെയ്തത്. അതായത് ചുവന്ന രക്തമുള്ളവ, ചുവന്ന രക്തം ഇല്ലാത്തവ എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തു. റെഡ് ബ്ലഡ് സെല്ല് ഉള്ളതും റെഡ് ബ്ലഡ് സെല്ല് ഇല്ലാത്തതും എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തു. എല്ലാ ജീവികൾക്കും ചുവപ്പ് രക്തമാണോ? കൂറ, പാറ്റ ഇവർക്കൊന്നും ചുവപ്പ് രക്തമല്ല. നമ്മൾ മനുഷ്യൻ, പൂച്ച, ആന അവർക്കൊക്കെ ചുവപ്പ് രക്തമാണ്. അപ്പോൾ ചുവപ്പ് രക്തം ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്. അപ്പോൾ ചുവപ്പ് രക്തം ഉള്ളവ ഇല്ലാത്തവ എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തതും റെഡ് ബ്ലഡ് സെല്ല് ഉള്ളവ ഇല്ലാത്തവ എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തതും ആരാണ്? നമ്മുടെ മുത്തുമണി അരിസ്റ്റോട്ടിലാണ്. അതുകൊണ്ട് അരിസ്റ്റോട്ടിൽ ഫാദർ ഓഫ് ബയോളജിയാണ്. ഓക്കെ, കിട്ടി. ഇനി അടുത്തത് നമ്മുടെ കിടിലൻ ചങ്ങായി, ഇന്ത്യക്കാരനാണ്, ചരകൻ. പേരെന്താണ്? ചരകൻ. ഇയാളാണ് ചരകൻ. ഇയാളെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇയാളൊരു ഒരു ആയുർവേദ ലുക്ക് ഉണ്ട്. സോ ആയുർവേദത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് ആയുർവേദ, അതാരാണ്? അത് നമ്മളെ മുത്തുമണി ചരകൻ. പേരെന്താണ്? ചരകൻ. ഒന്നും കൂടി പറയൂ, ചരകൻ. ചരകൻ എന്ന് പേരിട്ടത് കൊണ്ട് തന്നെ അയാളൊരു പുസ്തകം ഉണ്ടാക്കി. അയാ അയാൾ ആ പുസ്തകത്തിന് എന്ത് ചെയ്തു അറിയോ? അയാളെ പേരെന്നെ ഇട്ടു, ചരക സംഹിത. എന്താ ഇട്ടത്? ചരക സംഹിത. അയാളെ പേര് ചരകൻ, അയാളെ പുസ്തകത്തിന്റെ പേര് ചരക സംഹിത. ഒരു സംഹിത കൂട്ടിയാൽ മതി, സിമ്പിളാണ്, ചരക സംഹിത. അയാളൊരു പുസ്തകം എഴുതി, ആ പുസ്തകത്തിന്റെ പേരെന്താണ്? ചരക സംഹിത. അതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഒരു മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിക്കും. ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലോകത്തുള്ള അന്നുള്ള പല ജീവികളെയും, ഏകദേശം ഇരുന്നൂറോളം ജീവികളെ ആ പുസ്തകത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറോളം ജീവികളെ അല്ലെങ്കിൽ സസ്യങ്ങളെ, സസ്യജന്തുജാലങ്ങൾ, അങ്ങനെയാണ് കേട്ടോ, സസ്യജന്തുജാലങ്ങൾ അല്ലെങ്കിൽ എന്താണ് പ്ലാന്റ്സ് ആൻഡ് അനിമൽസ്. ഏകദേശം ഇരുന്നൂറ് പ്ലാന്റ്സ് ആൻഡ് അനിമൽസ് അടങ്ങുന്ന ഒരു പുസ്തകം അയാൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ പുസ്തകത്തിന്റെ പേര് ചരക സംഹിത. ഓക്കെ, ഇരുന്നൂറ് ഈ കണക്കൊന്നും ഇന്നേ വരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല. ഇവിടെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ ആയുർവേദത്തിന്റെ പിതാവാര്, ആ പിതാവ് എഴുതിയ പുസ്തകം ഏത്? പിതാവ് ചരകൻ, ചരകൻ എഴുതിയ പുസ്തകം ചരക സംഹിത. ഓക്കെ, കിട്ടി.
പിന്നെ ചരകൻ ഇന്ത്യക്കാരനാണ്, അത് നമ്മൾക്കറിയാം. ഓക്കെ, അടുത്തത് തിയോഫ്രാസ്റ്റസ്. ആരാ തിയോഫ്രാസ്റ്റസ് എന്ന് ചോദിച്ചാൽ ദാ ഇയാളാണ് തിയോഫ്രാസ്റ്റസ്. ഓക്കെ, എന്താണ് ഇയാളുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ സസ്യശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് ബോട്ടണി അതാരാണ്? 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 അത് തിയോഫ്രാസ്റ്റസ് ആണ്. ബോട്ടണിയുടെ പിതാവ്, സസ്യശാസ്ത്രത്തിന്റെ പിതാവ്. എന്തുകൊണ്ടാണ് അയാളെ സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിച്ചതെന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് സസ്യങ്ങളെ വർഗീകരിച്ചത്, നമ്മൾ വർഗീകരണത്തിനെ കുറിച്ചാണല്ലോ പഠിക്കുന്നത്, ടാക്സോണമിയെ കുറിച്ചാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് സസ്യങ്ങളെ വർഗീകരിച്ചത് തിയോഫ്രാസ്റ്റസ് ആണ്. സോ അയാൾ എന്ത് വിളിച്ചു? സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിച്ചു. എങ്ങനെയാണ് അയാൾ സസ്യങ്ങളെ വർഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ സസ്യങ്ങളെ ആനുവൽസ്, ബൈനിയൽസ്, പെരനിയൽസ്, ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ. അതായത് ഒരു കൊല്ലം ഒരു വട്ടം പൂക്കുന്നവ, ഒരു വട്ടം കായ്ക്കുന്നവ, ഒരു വട്ടം പുഷ്പിക്കുന്നവ, അതാണ് ആനുവൽസ്. അതായത് ഒരു വർഷം രണ്ട് വട്ടം പൂക്കുന്നവ, രണ്ട് വട്ടം പുഷ്പിക്കുന്നവ, രണ്ട് വട്ടം കായ്ക്കുന്നവ, അതാണ് ബൈനിയൽസ്. ഒരു വർഷം തന്നെ ഒരുപാട് വട്ടം കായ്ക്കുന്നവയായിരിക്കും എന്ത്? പെരനിയൽസ്. അതൊന്നും പരീക്ഷയ്ക്ക് പഠിക്കണ്ട, നിങ്ങൾ ഇത്ര പഠിച്ചാൽ മതി. പ്ലാന്റ്സിനെ ആനുവൽസ്, ബൈനിയൽസ്, പെരനിയൽസ് അല്ലെങ്കിൽ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ ക്ലാസിഫൈ ചെയ്തതും തിയോഫ്രാസ്റ്റസ് മുത്തുമണിയാണ്. സോ അയാളെ father of biology sorry father of botany എന്ന് വിളിച്ചു. ഇനി അടുത്ത ആള്, അടുത്ത ആൾ ആരാണ്? John Ray. ആരാണ്? John Ray. ആരാണ് ജോൺ റേ എന്ന് ചോദിച്ചാൽ ദാ ഈ മുത്തുമണിയാണ് ജോൺ റേ. ജോൺ റേ ഒന്നിൻ്റെയും പിതാവല്ല, പക്ഷെ ജോൺ റേക്ക് വേറെ കുറെ പ്രത്യേകതകളുണ്ട്. എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ജോൺ റേ ഒരു പുസ്തകം എഴുതി. പണ്ട് നമ്മൾ ചരകൻ ഒരു പുസ്തകം എഴുതിയിരുന്നു, പേര് ചരക സംഹിത. അതുപോലെ ജോൺ റേ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകം എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിയിൽ തന്നെ, ചരിത്രത്തിൽ തന്നെ ഒരു കിടിലൻ പുസ്തകമായിരുന്നു. ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും കിടിലനായിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു. അതുകൊണ്ട് ആ പുസ്തകത്തിന്റെ പേര് Historia Generalis Plantarum. Historia Generalis Plantarum. History, ചരിത്രത്തിൽ തന്നെ, ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പുസ്തകങ്ങളിൽ എണ്ണപ്പെട്ട ഒരു പുസ്തകം Historia Generalis Plantarum. Plantarum, Plantarum. സ്വാഭാവികമായിട്ടും ആ പുസ്തകത്തിൽ ആരെക്കുറിച്ചായിരിക്കും? പ്ലാന്റേറം എന്ന് പറയുമ്പോൾ പ്ലാന്റ്സിനെ കുറിച്ചായിരിക്കും. അതായത് ആ പുസ്തകത്തിൽ ഏകദേശം പതിനെട്ടായിരത്തിലധികം സസ്യങ്ങളെ, recorded more than eighteen thousand, പതിനെട്ടായിരത്തിലധികം സസ്യങ്ങളെ അയാളുടെ ആ പുസ്തകത്തിൽ അയാൾ മെൻഷൻ ചെയ്തു. പുസ്തകത്തിന്റെ പേര് ഹിസ്റ്റോറിയ ജനറാലിസ് പ്ലാന്റേറം. കിട്ടിയില്ലേ? Good, okay. പിന്നെ അയാളുടെ മറ്റൊരു പ്രത്യേകതയാണ് അയാളാണ് ആദ്യമായി സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. Used the term species. Species എന്താ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. Kingdom, phylum, class, order, family, genus, species എന്നുള്ള ഓർഡർ നിങ്ങൾ പഠിച്ചതാണ്. അതിൽ ആ സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ റേ ആണ്. ഓക്കെ, കിട്ടിയോ? Okay, good. ഇനി ലാസ്റ്റ് ശാസ്ത്രജ്ഞൻ കാൾ ലിനേയസ്. ഇയാളെ കേൾക്കാത്ത ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും ഇന്ന് കേരളത്തിലുണ്ടാവില്ല. കാരണം ഇയാൾ അത്രയും വലിയ ഒരു, ഒരു, ഒരു പ്രസ്ഥാനമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാളാണ് എന്തെന്നറിയോ? ഫാദർ ഓഫ് മോഡേൺ ടാക്സോണമി, ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ അടിവരയിട്ട് പറയണം അത് കാൾ ലിനേയസ് ആണ്. നിങ്ങൾ ശാസ്ത്രീയ നാമം, ശാസ്ത്രീയ നാമം, സയൻറ്റിഫിക് നെയിം, സയൻറ്റിഫിക് നെയിം, ദിനാമ പദ്ധതി, ദിനാമ പദ്ധതി, ബൈനോമിയൽ നോമൻക്ലേച്ചർ, ബൈനോമിയൽ നോമൻക്ലേച്ചർ നിങ്ങൾ ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ടാവും. ആ ബൈനോമിയൽ നോമൻക്ലേച്ചർ, ജീവികൾക്ക് ശാസ്ത്രീയ നാമം സയൻറ്റിഫിക് നെയിം കൊടുക്കുന്ന ആ ബൈനോമിയൽ നോമൻക്ലേച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും നമ്മുടെ മുത്തുമണിയാണ്. ആരാണ് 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 ആരാണ്? നമ്മളെ കാൾ ലിനേയസ്. ആരാണ്? കാൾ ലിനേയസ് ആണ്. അപ്പോൾ എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ബൈനോമിയൽ നോമൻക്ലേച്ചർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, ശാസ്ത്രീയ നാമം നൽകുന്ന പദ്ധതി, ദ്വിനാമ പദ്ധതി, ദ്വിനാമ പദ്ധതി, ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ചതും കാൾ ലിനേയസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പോയിന്റ് മെയിൻ ആയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഓർത്ത് വെക്കണം. മോഡേൺ ടാക്സോണമിയുടെ ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവും കാൾ ലിനേയസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ദ്വിനാമ പദ്ധതി ബൈനോമിയൽ നോമൻക്ലേച്ചർ അവതരിപ്പിച്ചതും കാൾ ലിനേയസ് ആണ്. അപ്പോൾ ഈ ഒരു അഞ്ച് ശാസ്ത്രജ്ഞന്മാരെ, ഒന്ന് അരിസ്റ്റോട്ടിൽ, രണ്ട് ചരകൻ, മൂന്ന് തിയോഫ്രാസ്റ്റസ്, നാല് ജോൺ റേ, അഞ്ച് കാൾ ലിനേയസ്. ഈ അഞ്ച് ശാസ്ത്രജ്ഞന്മാരെ നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കണം. ഈ അഞ്ച് ശാസ്ത്രജ്ഞന്മാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് ഷുവർ ഷോട്ടാണ്, എന്തായാലും ചോദിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം വാക്ക് തരുന്നു. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉഷാറായിട്ട് പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാതെ പോകരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യാണ്, ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരെയും പഠിപ്പിച്ച് നിങ്ങൾ വളരെ ഒരു ഒരു മികച്ച രീതിയിലേക്ക് എന്ത് ചെയ്യുക, ആ മികച്ച രീതിയിലേക്ക് ബാക്കി ഡാഷ് പൂരിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ.